പന്നിത്തടത്തെ ആൽത്തറ വിവാദം: പ്രതിഷേധക്കാർക്ക് മരം മുറിച്ചു മാറ്റാൻ ആവശ്യമായ സമയം നൽകിയിരുന്നുവെന്ന് കടങ്ങോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എസ് പുരുഷോത്തമൻ. കേച്ചേരി അക്കിക്കാവ് bypass റോഡിന്റെ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന പന്നിത്തടം സെന്ററിന്റെ വികസനത്തിന് ഏകദേശം ഇരുപത്തൊന്ന് മീറ്ററോളം വരുന്ന റോഡിന്റെ വീതിക്കനുസരിച്ച് അവിടെ നിലനിൽക്കുന്ന കെട്ടിടങ്ങൾ ഏറ്റെടുക്കാനും അതോടൊപ്പം തടസ്സമായി നിൽക്കുന്ന ആൽമരം മുറിച്ചുമാറ്റാനും സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിരുന്നു. യോഗത്തിൽ എല്ലാവരും സമ്മതം അറിയിച്ചു പോയതാണ്, വൈസ് പ്രസിഡന്റ് പറഞ്ഞു. വിഷയവുമായി ബന്ധപ്പെട്ട് തുടർ യോഗങ്ങളും ചേർന്നിരുന്നു. തുടർന്ന് ചിലരുടെ അഭ്യർത്ഥനയെ തുടർന്ന് പതിനാല് ദിവസം കൂടി മരം മുറിച്ചു നീക്കുന്നത് മാറ്റിവെച്ചു. വർഗീയ സ്വഭാവത്തോടെ നാടിന്റെ വികസന പ്രശ്നങ്ങളെ നോക്കിക്കാണരുതെന്നും പഞ്ചായത്ത് ഉപാധ്യക്ഷൻ അഭ്യർത്ഥിച്ചു.
ഇരുപത്തിരണ്ടാം തീയതി ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് ആൽമര സംരക്ഷണ സമിതിയുടെ പേരിൽ കുറച്ചാളുകൾ വരികയും ഏഹ്, അറിയാത്തത് കൊണ്ട് നാല് മണിക്ക് വന്ന അവരെ അഞ്ച് മണിക്ക് യോഗം വിളിച്ച് ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും ഉദ്യോഗസ്ഥന്മാരെല്ലാവരും ബോധ്യപ്പെടുത്തുകയും ഏകദേശം ഞങ്ങൾക്ക് സമയം അനുവദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പതിനാല് ദിവസം സമയം അനുവദിച്ചിട്ടും വീണ്ടും മൂന്ന് ദിവസം സമയം അനുവദിക്കണം എന്നാവശ്യപ്പെട്ടതിന്റെ പ്രകാരം ആ സമയവും അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. കടങ്ങോട് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഇത്തരം വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തിനകത്ത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നതിന്റെ ഭാഗമായി ഇതിന് തടസ്സം നിൽക്കുന്ന ആളുകളെ തിരിച്ചറിയണം എന്നാണ് കടങ്ങോട് ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭ്യർത്ഥിക്കുന്നത്.